മലയാളികൾക്ക് ചാളയും അയലയും ഇനി കിട്ടാക്കനി. വല നിറയ്ക്കുന്നത് തമിഴരാണ്. ട്രോളിംഗ് നിരോധനം കഴിഞ്ഞ് കടലിലിറങ്ങിയ മത്സ്യത്തൊഴിലാളികൾ ജനപ്രിയ ഇനങ്ങളായ ചാളയ്ക്കും അയലയ്ക്കുമായി വലയെറിഞ്ഞ് കൈകുഴഞ്ഞു. അൻപത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന ട്രോളിംഗ് നിരോധനം കഴിഞ്ഞ് കടലിലിറങ്ങിയ തൊഴിലാളികൾക്ക് നിരാശയായിരുന്നു ഫലം. ചെറിയ ബോട്ടുകാർക്ക് കണവ ലഭിച്ചിരുന്നു. കടലിൽ ദിവസങ്ങൾ ചെലവഴിച്ചാലും വലയിൽ വീഴുന്നത് തുച്ഛമായ മീനാണ്. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നാണ് മലയാളികളുടെ ഏറ്റവും ഡിമാൻഡ് കൂടിയ ചാള, അയല എന്നിവയുടെ ലഭ്യത കുറഞ്ഞതെന്നാണ് കരുതുന്നത്. തീരക്കടലിൽ മുട്ടയിട്ട ശേഷം മത്തിയും അയലയും ആഴക്കടലിലേക്കും ചൂട് കുറഞ്ഞ തമിഴ്നാട്, കർണാടക തീരങ്ങളിലേക്കും പോകുന്നതായി മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. കേരള തീരത്ത് മുട്ട വിരിഞ്ഞുണ്ടാകുന്ന മത്തിക്കുഞ്ഞുങ്ങൾക്ക് വേണ്ട ആഹാരം ലഭിക്കാത്തതും പ്രശ്നമാണ്. നാൽപ്പതും അൻപതും പേര് കയറുന്ന പരമ്പരാഗത വള്ളങ്ങളിൽ പോകുന്നവർക്ക് അയലയും ചാളയും കിട്ടാതായതോടെ പണിയുമില്ലാതായി. ചെറിയ ബോട്ടുകാർക്ക് പൂവാലൻ ചെമ്മീനും കൊഴുവയും കിളിമീനുമാണ് കൂടുതലായി ലഭിക്കുന്നത്. സാധാരണയായി ട്രോളിംഗ് നിരോധനം കഴിഞ്ഞ ദിനങ്ങളിൽ ടൺ കണക്കിന് കിളിമീൻ നിറഞ്ഞ ബോട്ട് തീരം തൊടാറുണ്ട്. ഇത്തവണ പകുതി പോലും കിട്ടിയിട്ടില്ല. കൂട്ടത്തിൽ ധാരാളമായി ലഭിക്കുന്ന മാന്തൽ, കറൂപ്പ് എന്നിവയും കാര്യമായി കിട്ടിയില്ല. ചെമ്മീൻ കയറ്റുമതി ഇല്ലാത്തതുമൂലം നാട്ടിൻപുറത്തെ മീൻതട്ടിലാകെ ചെമ്മീൻ നിറഞ്ഞുകിടക്കുകയാണ്. അശാസ്ത്രീയമായ മത്സ്യബന്ധനമാണ് മത്സ്യലഭ്യതയെ ബാധിച്ചതെന്ന് മറ്റൊരു വിഭാഗം ആരോപിക്കുന്നു. മൺസൂൺ ദുർബലമായതും മത്സ്യത്തിന്റെ ലഭ്യതയെ ബാധിച്ചതായി സമുദ്ര മത്സ്യ ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. മഴ കുറഞ്ഞതിനാൽ തീരക്കടലിലെ വെള്ളത്തിന് തണുപ്പ് കുറവായതാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. തീരക്കടലിലെ വെള്ളത്തിന് തണുപ്പേറുമ്പോഴാണ് mathi പോലുള്ള മത്സ്യങ്ങൾ തീരക്കടലിലേക്ക് വൻതോതിൽ ആകർഷിക്കപ്പെടുന്നത്. എന്നാൽ മഴ കുറവാവുകയും വെള്ളം വേണ്ടത്ര തണുക്കാതിരിക്കുകയും ചെയ്തതോടെ മത്സ്യങ്ങൾ തീരക്കടലിൽ നിന്ന് അകന്നു നിൽക്കുകയാണ്. പരമ്പരാഗത മത്സ്യബന്ധന വള്ളങ്ങൾക്ക് താരതമ്യേന കുറഞ്ഞ അളവിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മത്സ്യം ലഭിച്ചത്. പ്രതികൂല കാലാവസ്ഥ മൂലം പല ദിവസവും മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാനും കഴിഞ്ഞില്ല. മത്സ്യലഭ്യത കുറഞ്ഞതോടെ കഴിഞ്ഞ വർഷം ഇതേ സമയത്തുണ്ടായിരുന്ന വിലയുടെ ഇരട്ടിയിലധികമായി. കഴിഞ്ഞ ജൂണിൽ മത്തിയുടെ വില കിലോയ്ക്ക് അറുപത് മുതൽ എഴുപത് രൂപയായിരുന്ന സ്ഥാനത്താണ് ഇപ്പോൾ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വരെ എത്തിയിരിക്കുന്നത്. ഇടത്തരം അയലയ്ക്ക് കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയും വലിയ അയലയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയും കിലോയ്ക്ക് വിലയുണ്ട്. നെയ്മീനിന് ട്രോളിംഗ് നിരോധനത്തിന് മുൻപ് അഞ്ഞൂറ്റി അൻപത് മുതൽ അറുന്നൂറ് രൂപയായിരുന്നു വില. ഇപ്പോഴത് എണ്ണൂറ്റി ഇരുപത് രൂപയിലെത്തിയിട്ടുണ്ട്. ചെമ്മീനിന് മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ്റി അൻപത് വരെ വിലയുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും മംഗലാപുരത്തു നിന്നും എത്തുന്ന മത്സ്യങ്ങളാണ് കേരളത്തിന്റെ പല ഭാഗങ്ങളിലും വില ഒരു പരിധിവരെയെങ്കിലും പിടിച്ചു നിർത്തുന്നത്. മഴ ശക്തിയാർജിക്കുകയും മത്സ്യലഭ്യത വർദ്ധിക്കുകയും ചെയ്യുന്നതോടെ വില താഴേക്ക് വരുമെന്നാണ് കരുതുന്നത്. അഴീക്കോട് മുതൽ പൊന്നാനി വരെയുള്ള ഫിഷ് ബാങ്ക് എന്നറിയപ്പെടുന്ന മേഖലയിൽ കടലിൽ നിന്ന് മത്സ്യം ലഭിക്കാത്തതിനാൽ വൻ പ്രതിസന്ധിയാണ് നേരിടുന്നത്.
കാലാവസ്ഥാ വ്യതിയാനത്താൽ ചൂട് കൂടിയതാകാം മത്സ്യലഭ്യത കുറച്ചതെന്നാണ് തൊഴിലാളികളുടെ നിഗമനം. രണ്ടു മാസത്തോളമായി ഈ പ്രതിസന്ധി തുടങ്ങിയിട്ട്. ഒരു ദിവസം ഒരു വള്ളം മത്സ്യബന്ധനത്തിന് പോയാൽ ഇന്ധനത്തിന് മാത്രം വൻതുക ചെലവ് വരും. തൊഴിലാളികളുടെ കൂലി, ഭക്ഷണം തുടങ്ങിയ ചെലവുകൾ വേറെയും. മത്സ്യലഭ്യത കുറഞ്ഞതിനാൽ ചേറ്റുവ ഹാർബറിൽ നിന്ന് വിരലിലെണ്ണാവുന്ന വള്ളങ്ങൾ മാത്രമാണ് കടലിലേക്ക് പോകുന്നത്. മത്സ്യബന്ധനത്തിന് പോകാതെ വരുന്നതോടെ തൊഴിലാളികളുടെയും അനുബന്ധ തൊഴിലാളികളുടെയും ജീവിതം പട്ടിണിയിലേക്ക് നീങ്ങുന്നുവെന്നാണ് പരിഭവം. News desk, Keralakaumudi.